എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഈ ചെടികളടുത്ത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു ബജ്ജി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇത് നമ്മളെ പനിക്കൂർക്കയില വെച്ചിട്ടാണ്, മെക്സിക്കൻ മിന്റ് എന്നറിയപ്പെടുന്ന വളരെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. വളരെ പോഷക മൂല്യങ്ങളുള്ള ഒരു ഇലയാണിത്. അത്രയും നല്ലൊരു ഔഷധ സസ്യമാണ്. ഈ കഫക്കെട്ടിന്, ചുമക്കൊക്കെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ജലദോഷമൊക്കെ വരുമ്പം ഇതിൻ്റെ അറിയാലോ, ഇതിൻ്റെ ചാറ് അതിനെ ചൂടാക്കി നെഞ്ഞത്ത് വെക്കുക, ആസ്തമയ്ക്കൊക്കെ നല്ലൊരു സാധനമാണ്. അപ്പം ഇന്ന് ഞാനത് എളുപ്പത്തിന് 4 മണിക്കൊരു പലഹാരം, ഒരു ബജ്ജി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം അതിന് ഇല പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്കിത് ഇല പറിച്ചെടുക്കാം. അപ്പം ഇത് നമുക്ക് നല്ല മൂത്ത ഇലകൾ, ഈ പച്ച നിറം കുറഞ്ഞ ഇലകൾ എടുക്കരുത്, നല്ല പച്ച നിറമുള്ള തളിരിലകൾ വേണം എടുക്കാൻ. അപ്പം നമുക്കത് ഞാനിങ്ങനെ പറിച്ചെടുക്കട്ടെ. അത് പറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ ഒരു തണ്ടോട് കൂടെ അങ്ങോട്ട് എടുക്കാം. അപ്പം നമുക്ക് ഇടാൻ എളുപ്പമുണ്ട് കേട്ടോ, ഈ വറുത്ത് കോരി ഇടാൻ എളുപ്പമുണ്ട്. ഞാനത് പറിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ. അതേ നമ്മളെ പനിക്കൂർക്കയിലേക്ക് നന്നായി കഴുകിയിട്ടുണ്ട്, വെള്ളം ഒക്കെ വാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിനി ഇതിനുള്ള കൂട്ട് തയ്യാറാക്കാം. അപ്പം ഞാനിത് എടുത്തിരിക്കുന്നത് കടലപ്പൊടിയാണ്, നമ്മളെ കടലമാവാണ് കേട്ടോ. ഇതിലേക്ക് ഇനി കുറേ കാര്യങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അതിനാദ്യം ഞാൻ ചേർക്കുന്നത് നമ്മുടെ ദോശമാവാണ്. ദോശമാവുണ്ടല്ലോ, നമ്മൾ അരച്ചിരിക്കുന്ന ദോശമാവ്. ഇനി ഈ ദോശമാവ് നിങ്ങളെ കയ്യിലില്ല എന്ന് വെച്ചാൽ അരിപ്പൊടി കുറച്ച് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു സ്പൂൺ ദോശമാവ് ചേർക്കണ്ട കേട്ടോ. അതിനൊരു നല്ലൊരു ക്രിസ്പി ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതാദ്യം മുളക് പൊടി ചേർക്കുകയാണ്. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, കുറച്ച്, വളരെ കുറച്ച് ചേർക്കുന്നത്. നമ്മളെ കോൺഫ്ലോറൊക്കെ ഒരു സ്പൂണോളം ചേർക്കുകയാണ്. നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ അടുത്ത് ചേർക്കുന്നത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണൊക്കെ ജീരകപ്പൊടി ചേർക്കുകയാണ്. പിന്നെ കുരുമുളക് പൊടി, ഇതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ കുറച്ച്. പിന്നെ നമ്മൾ അയമോദകം നമ്മൾ മുറുക്കിലൊക്കെ ചേർക്കില്ലേ, അത് കുറച്ച് ഇത്തിരിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കാം, പൊടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇട്ടുക. പിന്നെ നമുക്കിനി നമ്മുടെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരുപാട് വേണ്ട, ബജ്ജിയല്ലേ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വെള്ളം ഒഴിച്ച് തന്നെയാണ് ഇതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ പനിക്കൂർക്കയില എന്ന് പറയുമ്പം എനിക്കിത് ചായയിലിട്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കുമ്പം ഈ തുളസിയും ഒരു പനിക്കൂർക്കയിലേൻ്റെ ഇലയിട്ടിട്ട് തിളപ്പിച്ചിട്ട് കട്ടൻ ചായ കുടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഇത് വറുത്ത് ഡ്രൈ ആക്കി പൊടിച്ചിട്ട് ഇന്ത്യൻ ഒറിഗാനോ എന്ന് പറഞ്ഞിട്ട് വിപണിയിലൊക്കെ കിട്ടാണ്ട് നല്ല സാധനമാണത് ശരിക്കും. ഞാനിതൊന്ന് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
അത് കണ്ട, നമ്മളെ മാവ് ഇങ്ങനെ ഇങ്ങനെ ഒരു പരുവത്തിലാക്കി എടുക്കണം. വളരെ സോഫ്റ്റായ ഒരു കട്ടകളൊന്നുമില്ലാതെ എടുക്കണം. പിന്നെ അധികം വെള്ളമാവരുത്, അധികം കട്ടിയാവരുത്. നമ്മളിതിൽ ഇല ഇതിൽ മുക്കുമ്പം ഇലയിൽ ആ മാവ് പിടിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യുകയാണ്. അത് ഈ ഒരു ഇതിലിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിലിങ്ങനെ ആക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അന്നായാലും പിടിക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് അവിടെ കിടന്ന് നന്നായി ആവട്ടെ. എന്നിട്ട് അത് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി കിടക്കുമ്പോൾ വേണം ഇടാൻ. എണ്ണ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. കണ്ടോ, അത് പൊന്തി വരുന്നത് കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിലൊക്കെ പിടിച്ചു. ഇത്ര വേവേ ഉള്ളൂ, ഇലയല്ലേ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. കണ്ടോ, നല്ല അങ്ങനെ പൊന്തി വരും അത്. അതാവശ്യത്തിനായി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതായാൽ നമ്മൾ ഇതിലേക്ക് ഇടുക. ഇനി അടുത്ത ഇല എടുക്കുക. ഇല ഇതേമാതിരി ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്നാവും അതിങ്ങനെ, അത് പൊന്തി കൊണ്ട് വരും. ഈ ദോശമാവ് ഇടുമ്പോൾ നല്ലതാട്ടോ, അത് നല്ല ഇതിൽ കിട്ടും. കണ്ടോ, പൊന്തി വരുന്നത് കണ്ടോ? എണ്ണ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല പൊന്തി വന്നു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിയും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. എന്താ വെച്ചാൽ അത്ര സമയമൊന്നും വേണ്ട, ഇലയല്ലേ, അത്ര വേവല്ലേ ഉള്ളൂ. നമുക്ക് ഇതെല്ലാം ഞാൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പനിക്കൂർക്കയില കൊണ്ടുള്ള ബജ്ജി തയ്യാറായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബജ്ജിയാണ്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കുമോ, അപ്പോൾ മനസ്സിലാവും. ഇത് ഔഷധ സസ്യമാണല്ലോ, അതുകൊണ്ട് എല്ലാ വീടുകളിലും ഇത് വെക്കുന്നത് വളരെ നല്ലതുമാണ്. നമുക്ക് ഒത്തിരി ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. നല്ല ഒരു സ്നാക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും 4 മണിക്കൊക്കെ ചായക്ക്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഈ പനിക്കൂർക്കയില അഥവാ മെക്സിക്കൻ മിൻറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു ബജ്ജി ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.